മതിയായ വിദ്യാഭ്യാസ യോഗ്യതയുണ്ടായിട്ടും അഭിമുഖങ്ങളിൽ തുടർച്ചയായി പരാജയപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ഇനി വിഷമിക്കേണ്ട. ഇന്റർവ്യൂകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കാൻ പര്യാപ്തമാക്കുന്ന സൗജന്യ പരിശീലനമൊരുക്കി വിജ്ഞാന കേരളം. പത്തനംതിട്ട ആറന്മുള നിയോജക മണ്ഡലത്തിലെ പരിശീലന പരിപാടിക്ക് ആറന്മുളയിൽ തുടക്കമായി.
പർട്ടിക്കുലർ ആയിട്ടുള്ള ജോബിന് വേണ്ടി മാത്രം നമ്മൾ അക്വയർ ചെയ്യുന്ന സ്കിൽസ് ആണ് ഹാർഡ് സ്കിൽസ്. ഓക്കെ, പക്ഷേ സോഫ്റ്റ് സ്കിൽസ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞ? കമ്മ്യൂണിക്കേഷൻ. ഒരു സർജൻ ആവശ്യമുണ്ടോ കമ്മ്യൂണിക്കേഷൻ? യെസ്. ആ,
ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ പോലും പലപ്പോഴും അഭിമുഖങ്ങളിൽ പരാജയപ്പെടാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കാനാണ് വിജ്ഞാന കേരളം പരിശീലനം സംഘടിപ്പിക്കുന്നത്.
അതായത് ഒരു മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പതിനാറ് മണിക്കൂർ, അതായത് നമ്മളുടെ മത്സരാർത്ഥികളെ എങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് അവരെ ഒരു തൊഴിലിലേക്ക് എത്തിക്കാം എന്ന ഒരു പരിശീലനമാണ് ഈ മൂന്ന് ദിവസങ്ങളിൽ ഇവർക്ക് കൊടുക്കുന്നത്.
D W M S app മുഖേന രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കാണ് സൗജന്യ പരിശീലനം ലഭിക്കുന്നത്.
ഒരു സെക്ടറിലൂടെ D W M S connect എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾക്ക് ജോലിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയും അതുപോലെ തന്നെ ഈ P D T training, personality development training, നമുക്ക് അതിലൂടെ തന്നെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്.
ആറന്മുള ജോബ് സ്റ്റേഷൻ പരിധിയിലെ പരിശീലന camp Pandalam block panchayat president B S Aneesh ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Pathanamthitta.